അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചെറുപ്പക്കാർ, യുവാക്കൾ, അവർ വിവാഹപ്രായമാകുന്ന സമയത്ത് അവർക്ക് യോജിച്ച ഇണകളെ കണ്ടെത്തി അവർ വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്നു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ വിവാഹ അന്വേഷണം വരുന്നതിന് മുൻപ് നമ്മൾ അന്വേഷിക്കേണ്ട, നമ്മൾ കണ്ടെത്തേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് സംഗതികൾ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. അത് മഹാന്മാരായ പണ്ഡിതന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നല്ല പണ്ഡിതന്മാരെ കണ്ട് അവരോട് അഭിപ്രായം ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ അവരുടെ ജീവിതം ഇടക്ക് മുറിഞ്ഞു പോവും. അല്ലെങ്കിൽ അവർ അവരുടെ ജീവിതം മുഴുവനും വളരെയേറെ സങ്കടത്തോടെയും വിഷമകരമായും മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ വിവാഹത്തിന് അനുയോജ്യരല്ലാത്ത സ്ത്രീകളെ കിതാബുകളിൽ പരിചയപ്പെടുത്തുന്നു. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളോട് അറിയിക്കുന്നത്. പലർക്കും പല സ്വഭാവമാണ് ഉണ്ടാവുക. ചില സ്വഭാവക്കാരെ വിവാഹം ചെയ്താൽ അത് വലിയ മനപ്രയാസത്തിന് ഇടയാക്കും. ഇനി ശേഷം പറയുന്ന, വിവരിക്കുന്ന വിവാഹത്തിന് അനുയോജ്യരല്ലാത്ത സ്ത്രീകളെ ശേഷം വിവരിക്കുന്നുണ്ട്. വിവാഹത്തിന് കുഴപ്പമില്ല. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹിയ എന്ന കിതാബിൽ പറയുന്നു, 7 സ്ത്രീകൾ വിവാഹത്തിന് അനുയോജ്യരല്ല. 7 സ്ത്രീകളെ വിവാഹം ചെയ്യൽ അത്ര നല്ലതല്ല. ഒന്ന്, അറബിയിൽ അനാന, അന്നാന, അലിഫായിട്ടുള്ള അന്നാന. അവൾ തേങ്ങിക്കരയുന്നവൾ, നിസ്സാര കാര്യങ്ങൾക്ക് കരഞ്ഞ് അസ്വസ്ഥതയുണ്ടാക്കുന്നവർ, തേങ്ങി തേങ്ങി കരഞ്ഞ് നിസ്സാര കാര്യങ്ങൾക്ക് തേങ്ങിക്കരഞ്ഞ് ഭർത്താവിൻ്റെ മനസ്സിനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നവളാണത്. തേങ്ങിക്കരച്ചിൽ എപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൾ തേങ്ങിക്കരഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കാനും കാണാനും വലിയ മനപ്രയാസം ഉണ്ടാകും. രണ്ടാമത്തത് ഹന്നാനയാണ്. ഒന്ന് അന്നാനയാണ് അലിഫായിട്ട്, രണ്ടാമത്തെ ഹാ ഹന്നാന. മുമ്പ് വിവാഹിതരാവുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തവൾ. അവരുടെ മനസ്സിൽ ആദ്യ ഭർത്താവിനോടായിരിക്കും സ്നേഹം. വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ വിവാഹത്തിന് അത്ര അനുയോജ്യരല്ല അത് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്. മൂന്നാമത്തത് മന്നാന.
മന്നാന എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ചെയ്ത ഉപകാരങ്ങളെ എടുത്തു പറയുന്നവൾ. വിശദീകരിക്കുന്നില്ല. ഭർത്താവിന് എന്ത് ചെറിയ സേവനമാവട്ടെ വലിയ സേവനമാകട്ടെ ഭാര്യയാകുമ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാകും. എന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുമ്പോൾ അതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നവർ. നാലാമത്തെ പെണ്ണ് അൽ കന്നാന. കന്നാന എന്നാണ്. പിതാവ്, കുടുംബക്കാർ, മുൻ ഭർത്താവുണ്ടെങ്കിൽ മുൻ ഭർത്താവ് എന്നിവരുടെ എല്ലാ മഹത്വങ്ങൾ എടുത്തു പറയുന്നവൾ. ഈ ഭർത്താവിൻ്റെ മുന്നിൽ അവരുടെ മഹത്വങ്ങൾ എടുത്തു പറയുന്നവൾക്ക് അൽ കന്നാന. അഞ്ചാമത്തത് അൽ ഹദ്ദാഖ എന്നാണ്. അന്യപുരുഷന്മാരെ കണ്ട് ശ്രദ്ധിച്ചു നോക്കി ആനന്ദിക്കുന്നവൾ. ഭർത്താവിൽ മാത്രം അവളുടെ ശ്രദ്ധ തിരിക്കാതെ അന്യപുരുഷന്മാരെ നോക്കിയിട്ട് കണ്ടു നോക്കി ആസ്വദിക്കുക, ആ സ്വഭാവം അത് നമുക്ക് അവരുടെ കുടുംബത്തിൻ്റെയും അവരെ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരെ പഠനകാലത്തുള്ള ജീവിതത്തിൽ ഒക്കെ നമുക്ക് ഇത് മറ്റുള്ള സുഹൃത്തുക്കളോട് മറ്റൊക്കെ ചോദിച്ചാൽ നമുക്കറിയാൻ വേണ്ടി കഴിയും. അവൾക്ക് എല്ലാ പുരുഷന്മാരോടും താല്പര്യമായിരിക്കും. അങ്ങനെയുള്ളവർ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതാണ് ഹദ്ദാക്ക. ആറാമത്തത് അശബ്ദാക്ക എന്നാണ്. അമിതമായി സംസാരിക്കുന്നവൾ. സംസാരിച്ചാൽ പിന്നെ നിർത്തൂല, സംസാരം തന്നെ. അപ്പോൾ അവളിൽ നിന്ന് പലരിലേക്കും പലതും ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അവളും അത്ര യോജിച്ചതല്ല എന്ന് ഗസാലി ഇമാം പറയുന്നുണ്ട്. 7 അൽ ബറാഖ, ആഡംബര വസ്ത്രങ്ങൾ അണിഞ്ഞ് മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിപ്പിക്കുന്നവൾ. നല്ല നല്ല വസ്ത്രങ്ങൾ തന്നെ എപ്പോഴും അവൾക്ക് കൊടുക്കണം. അവൾ ഉദ്ദേശിച്ച വസ്ത്രം തന്നെ വാങ്ങിക്കൊടുക്കണം. ഏറ്റവും വിലപിടിപ്പുള്ള ആഡംബര വസ്ത്രമായിരിക്കണം. പക്ഷേ അത് ധരിച്ചിട്ട് ഭർത്താവിനെ കാണിക്കാനല്ല, മറ്റുള്ള ആളുകളെ ശ്രദ്ധ തന്നിലേക്ക് സ്ഥിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് അതുപോലെ കുപത്നിയെപ്പറ്റി ശബ്ദധാരാവലി മലയാള നിഘണ്ടുവിൽ പറയുന്നുണ്ട്. വിവാദശീലയും അർത്ഥചോരിണിയും അതുപോലെ പരാനുകൂലയും പരദോഷഭാഷിണിയും ആഗ്രാശിനിയും അന്യാഗ്രഹ പ്രവേശിയുമാണവൾ എന്ന് ശബ്ദധാരാവലിയിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ ദുർഗുണങ്ങളുള്ള എല്ലാം ഒത്തുകൂടിയ സ്ത്രീകളുടെ കൂടെ സന്തോഷത്തോടും സുഖത്തോടും കൂടി ജീവിക്കൽ അസാധ്യമാണ്.
ഭർത്താവുമായി എല്ലാ കാര്യത്തിലും തർക്കിച്ചു വിവാദമുണ്ടാക്കുന്നവൾ, ഭർത്താവിൻ്റെ ധനം മോഷ്ടിക്കുന്നവൾ, ഭർത്താവിനെ എതിരായി മറ്റുള്ളവരെ അനുകൂലിക്കുന്നവൾ, മറ്റുള്ളവരുടെ കുറ്റം പറയൽ ശീലമാക്കിയവൾ, ഭർത്താവിനെ വകവെക്കാതെ മുകളിൽ കയറി ഇരിക്കുന്നവൾ, അന്യവീടുകൾ കയറി ഇറങ്ങി നടക്കൽ ശീലമാക്കിയവൾ, ഇവരൊക്കെയും മാനസിക സുഖം നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സ്ത്രീകളിൽ പെട്ടവരാണ് എന്നതിൽ യാതൊരു സംശയമില്ല എന്ന് ചില പുസ്തകങ്ങളിലൊക്കെ എഴുതിയതും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഈ പറഞ്ഞത് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം ഭാസ്വരമാക്കാൻ വേണ്ടി കഴിയും.